Hello, welcome back. അപ്പം നമ്മളെ പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളൊരു യാത്ര പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പോകാൻ വേണ്ടി വണ്ടി വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും വണ്ടിയിൽ കയറുകയാണ്. ഉമ്മ കയറി, താത്തണ്ട്, മക്കളും എല്ലാവരും കൂടിയിട്ടിട്ട് നമ്മളൊരു ഓട്ടോയിലാണ് പോവണത്. നമ്മൾ കുറച്ച് ലോങ് യാത്രയാണ് കേട്ടോ, ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രം. അപ്പം എങ്ങോട്ടാന്നുള്ളതൊക്കെ നമ്മൾ വഴിയെ വീഡിയോയിൽ പറയാം. അപ്പം നമ്മളെ കൂടെ ഒരാളും കൂടെ ഉണ്ട്, അതാരാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പം എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കുട്ടികൾക്ക് പിന്നെ പുറത്ത് പോവുക പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്, എനിക്കതിലേറെ സന്തോഷമാണ്. അപ്പോൾ വണ്ടിയിൽ എല്ലാവരും ഉള്ളിൽ കൊള്ളാത്തതുകൊണ്ട് നിഷുട്ടന് മുന്നിലിരുന്നിക്കാണ് കേട്ടോ. അപ്പോൾ നിക്കാൻ്റെ കൂടെ പോകുമ്പോൾ അങ്ങനെ മുന്നിലിരുന്ന് ശീലമുള്ളതുകൊണ്ട് പേടില്ലാതെ അങ്ങനെ നമ്മൾ ഇരുത്തിയിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഓട്ടോറിക്ഷ ഇറങ്ങി. അപ്പോൾ ഇതാ നമ്മളെ കൂടെ ഉള്ളത് കുഞ്ഞാമ്മയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാമ്മ ശാലു എളാപ്പ പോയപ്പം അവിടെ സ്റ്റോപ്പിൽ വന്ന് നിൽക്കുകയാണ്. പിന്നെ കുറച്ച് ടൈം നമ്മൾ വെയിറ്റ് ചെയ്തപ്പോൾ നമ്മൾക്ക് bus കിട്ടി. അപ്പോൾ ഫസ്റ്റ് ബസ്സിൽ കയറിയപ്പോൾ നമ്മൾക്ക് ആർക്കും സീറ്റ് കിട്ടിയിട്ടില്ല, ഉമ്മാക്ക് മാത്രം കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ മുന്നിൽ അത് അമ്മ അവിടെ ഇരിക്കണുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് അങ്ങനെ അയാൾ ലോങ് ആയപ്പോൾ സീറ്റൊക്കെ ഉണ്ടാക്കി തന്നു. നിഷുവിന് പിന്നെ സ്ഥിരം ബസ്സിൽ കയറിയുള്ള പരിപാടിയാണ് കേട്ടോ. അത് ക്ഷീണിച്ചമ്പി കിടക്കുക. അപ്പം അങ്ങനെ നമ്മളിതാ ഒരു പുഴേൻ്റെ അടുത്തെത്തിയപ്പോൾ നിഷുവിനോട് പറഞ്ഞു പുഴ അതാ തോണി അതാന്നൊക്കെ പറഞ്ഞിട്ടൊന്നും എണീക്കണില്ല കേട്ടോ. പിന്നെ ഓൻ അവിടെ കിടന്ന് ഉറങ്ങി. പിന്നെ ഇഷുമോൾക്കും എൻ്റെ അടുത്ത് ഇരിക്കാനാണ് ഇഷ്ടം. പിന്നെ കുഞ്ഞാമ്മ ഇതാ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഇഷുമോൾക്ക് വയറുവേദന ഛർദ്ദിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ കവറും പിടിച്ച് കുഞ്ഞാമ്മ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല, വയറിൻ്റെ ഉള്ളിൽ കൂടെ ചെറുതായിട്ടൊരു വേദന.
വിചാരിച്ചിങ്ങനെ നിക്കേനി.
അപ്പോൾ എല്ലാവർക്കും നമ്മൾ എങ്ങോട്ടാണ് പോകണേന്നുള്ളത് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ. നമ്മളിതാ കോഴിക്കോടേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബസ്സൊക്കെ ഇറങ്ങി കുട്ടികളൊക്കെ ഒന്ന് ഫ്രഷ് ആക്കുകയാണ്, മൂത്രമൊക്കെ ഒഴിപ്പിച്ച് ലെവലാക്കിയെടുത്തു. പിന്നെ കുറച്ച് ടൈം നമ്മൾ ഓട്ടോറിക്ഷ കിട്ടാൻ നല്ല പാടുപെട്ടിട്ട് അവിടുന്ന് നല്ല പാടുപെട്ട് പറഞ്ഞാൽ നല്ലോണം കയ്യും കാലും പിടിക്കണ പോലെയാണ്. അപ്പം അങ്ങനെ ഒരു ഓട്ടോറിക്ഷ കിട്ടി. പാവം അയാൾ നമ്മളെല്ലാവരെയും കൂടെ ഒരു വണ്ടിയിൽ കുത്തി കൊള്ളിച്ച് ബീച്ചിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അയാൾ വണ്ടി കൊണ്ടുവന്ന് നിർത്തിട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മളിവിടെ ഒരു റോബോട്ടിക് അനിമലിൻ്റെ എക്സിബിഷൻ ഉണ്ട്. അപ്പോൾ അവിടേക്ക് കയറാൻ നിന്നപ്പോൾ ഇഷുവിന് ആ സൗണ്ട് ഉള്ളിൽ നിന്ന് ഭയങ്കരമായിട്ട് കേൾക്കുന്നുണ്ട്. പിന്നെ അത് അവിടെ കറുത്തിട്ടുള്ള സാധനം ഉണ്ടല്ലോ, അതിനെ കണ്ട് ഇഷുമോളാകെ പേടിച്ചു. പിന്നെ ഓൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളവിടെ അടുത്തൊക്കെ പോയി ഒന്ന് നോക്കുക പറഞ്ഞിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതാണ് കേട്ടോ. ഞങ്ങളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചു.
ഇവിടെ അങ്ങനെ ഒന്ന് ക്ലിക്കട്ടെ.
ഞാൻ നിജു ചെറിയതായ സമയത്ത് 2 വർഷം മുന്നൊക്കെ നമ്മൾ ബീച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ പോയിട്ടില്ല. അപ്പോൾ എപ്പോഴും നമുക്ക് ഒഴിവുള്ളൊരു ദിവസം ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി വരുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സമാധാനം, ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ഏതായാലും വെറുതെ വീട്ടിലിരിക്കല്ലേ വിചാരിച്ചപ്പോൾ ഉമ്മാനോട് താത്താനോടൊക്കെ പറഞ്ഞപ്പോൾ ഓലൊക്കെ ഭയങ്കര ഹാപ്പി പോരാൻ. അപ്പോൾ ഉമ്മാൻ്റെ സന്തോഷം കണ്ടപ്പോൾ പിന്നെ എനിക്ക് എന്തായാലും പോയാൽ മതി എന്ന് തന്നെ തോന്നി.
അപ്പം അങ്ങനെ ഞങ്ങൾ കുഞ്ഞാമ്മ പോരുണ്ടെങ്കിൽ കുഞ്ഞാമ്മയും പോന്നോട്ടെ വിചാരിച്ചു.
ആ, ഇനി ഇങ്ങോട്ട് തീരി,
നമ്മൾക്ക് ഉമ്മയും കുഞ്ഞാമ്മയൊക്കെ ഒരേ പോലെയാണല്ലോ.
ഇനി ഇങ്ങോട്ട് പോരി,
അതിൽ പിന്നെ അങ്ങനെ കുഞ്ഞാമ്മ വന്നീനല്ലോ ഇന്നലത്തെ vlog ഇൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ.
പോരി.
അപ്പോൾ കുഞ്ഞാമ്മാനോട് ചോദിച്ചപ്പോൾ അന്ന് നമുക്ക് പോയി നോക്കല്ലേ പറഞ്ഞ്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തതാ. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലാണല്ലോ beach. അപ്പം ബീച്ചിൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് പോന്നതാണ് കേട്ടോ.
ഞാൻ നിജുവിന് ഈ സാധനം വാങ്ങണം പോകുമ്പോ. നോക്കണോക്കിയ.
പിന്നെ നമ്മൾ ബീച്ചിലൂടെ ഒന്ന് കുറേ ടൈം ചുറ്റിക്കറങ്ങി വെയിലൊക്കെ കൊണ്ട് അപ്പം മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കട്ടെ വിചാരിച്ചു.
ആ, പൈനാപ്പിൾ.
അപ്പം അങ്ങനെ എല്ലാവർക്കും കൂടി വാങ്ങാണ് കേട്ടോ. അപ്പം എനിക്ക് പൈനാപ്പിളാണ് ഇഷ്ടം. അപ്പോൾ പൈനാപ്പിൾ എടുത്തു. പൈനാപ്പിളാവും ഫ്രഷ് സാധനം, അതൊരു ദിവസം നിൽക്കുള്ളൂ, ഇട്ടപ്പം തന്നെ കഴിക്കാൻ പറ്റുന്ന സംഭവമാണ്. ഓലിങ്ങനെ ഫ്രഷ് അങ്ങനെ ഇടുകയാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൈനാപ്പിൾ. അപ്പം ഞാനൊരു പൈനാപ്പിൾ എടുത്തു. പിന്നെ ആരൊക്കെ പൈനാപ്പിൾ എടുത്തോലുണ്ട്, മാങ്ങ എടുത്തോലുണ്ട്. അപ്പം എല്ലാവരും അവിടെ നിന്ന് നടന്നൊക്കെ കഴിച്ച്. പിന്നെ അതാ വെള്ളം കണ്ടപ്പം നിജുവൊക്കെ ചൂണ്ടിക്കാട്ടി ഇറങ്ങാൻ കേട്ടോ. ഓന് വെള്ളം എല്ലാവർക്കും കാണിച്ചൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഒരു പേടിയില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കടൽ കാണുന്നത്. പക്ഷെ ആ ഒരു പേടിയേ ഇല്ല, നല്ല കളിയേനി കേട്ടോ.
ആ, ഇഷു ഇഷു ഇഷു. ഓർഡർ. ഫോട്ടോ എടുത്തപ്പം ചാടിയതാവൂലേ? ഇതില് ആ.
ഞങ്ങൾ വീട്ടിൽ നിന്നൊരു 2:45, 2:30, 2:45-ഒക്കെ ആയപ്പോഴാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കോഴിക്കോട് എത്തിയപ്പോൾ ഒരു 3:45 കഴിഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ അതാ കുറച്ച് ടൈം വെള്ളത്തിലൊക്കെ കളിച്ചു. നീച്ചിട്ടം വീണ് ഓൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത്.
അപ്പം നിജുവിന് വീണ്ടും വെള്ളത്തേക്ക് പോവാൻ ഭയങ്കര പൂതി.
എവിടെ ബാസിനോക്കട്ടെ, കാണുന്നുണ്ടോ?
അപ്പം ഞാൻ വിട്ടില്ല, അവിടെ ഭാസി ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ നിന്ന് അവിടുന്ന് സംസാരിച്ചു.
ഓന് beach ഇഷ്ടല്ലേ പറഞ്ഞിട്ടല്ലോ ഒന്നാളെ നമ്മളെ കൂടെ പോരാഞ്ഞ്. ഓനെ ചങ്ങായിമാരെ പത്രട്ട വന്നിട്ട്. ആ ഷിമോളെ.
ഇതിൽ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്പീഡ് ബോട്ട് ഇങ്ങനെ പോവണുണ്ട്. അപ്പം നമ്മൾ പിന്നെ അതിൻ്റെ ഭാഗത്തേക്കൊന്നും പോയി നോക്കിയിട്ടില്ല. പക്ഷേ ഇങ്ങനെ പോവണ നല്ല രസം കേട്ടോ. തിരമാല ഇങ്ങനെ തട്ടിത്തെറിച്ച് ഇങ്ങനെ മേലക്കും താഴേക്കും പൊങ്ങിയും താന്നൊക്കെ പോകണ നല്ല ലുക്കുണ്ട്. പിന്നെ
ആ ആ ഒരട്ട ചോദിച്ചിട്ടുള്ളൂ. ട്ടാ. നല്ല ചക്കരല്ലേ?
ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്നപ്പോൾ ദാ അനിയത്തി വിളിക്കണുണ്ട്. അപ്പോൾ ഓള് നാട്ടിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഓൾക്ക് ഭയങ്കര ഇടങ്ങേറ് കേട്ടോ ഞങ്ങൾ പോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ. അപ്പോൾ ഓൾക്ക് സങ്കടമൊക്കെ ആയി. അപ്പോൾ കുഞ്ഞാമ്മ ഇങ്ങനെ ഇജ്ജ് വന്നിട്ട് പോവാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ ഓളെ. അപ്പം നമ്മൾ ചൊരണ്ടേസൊക്കെ തിന്ന് കഴിഞ്ഞ് നോക്കിയപ്പോൾ ദാ സൺസെറ്റ് ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ നോക്കിയിരുന്നു. പിന്നെ രാത്രിയായി, ഇരുട്ടായി. അപ്പോൾ ഇരുട്ടായപ്പോഴാണ് മക്കളെ കണ്ണ് പല വഴിക്കും പോകണത് കേട്ടോ. പല ടൈപ്പ് അടിപൊളി ടോയ്സുകളാണ്. അപ്പോൾ ഇതൊരു ടൈപ്പ് ബലൂണാണ്. എന്നിട്ട് നിജുവിനൊക്കെ അത് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി തൊടണും ഒക്കെ ഉണ്ടിട്ട് എനിക്കിത് വേണം എനിക്കിത് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ മൈൻഡ് ചെയ്തില്ല, കാരണം നമ്മൾ ബസ്സിനാണ് പോരുന്നത്, അപ്പം പാറി പോകുമല്ലോ. അപ്പം അങ്ങനെ ദാ പിന്നെ എന്താ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ വലിയ ക്ലിയർ ഇല്ല കേട്ടോ, വീഡിയോ വലിയ ക്ലിയർ ഇല്ല. പക്ഷെ മക്കൾക്ക് രാത്രി ആയപ്പോഴും ഭയങ്കര ഹാപ്പി ആയിന് കേട്ടോ.
ഇതാ അവിടെ ഉണ്ട്. ആ നീഷുട്ടനെ
പിന്നെ കുറച്ച് ടൈം നമ്മൾ അവിടെയൊക്കെ ഇങ്ങനെ നിന്ന്. പിന്നെ നമ്മൾ ഈ I love കോഴിക്കോടിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല ഇനി.
കപ്പ കൊണ്ടെടുത്താ മതിനി അല്ലേ?
അപ്പം നമ്മൾ രാത്രി പോവാൻ വിചാരിച്ച് നിന്ന്, പക്ഷേ പൊട്ടത്തരായിട്ടോ, ഫോട്ടോസ് എടുക്കാനൊന്നും കഴിഞ്ഞില്ല. ഫുള്ള് തിരക്കാണ്. ന്യൂ ഇയർ ആയതുകൊണ്ട് വേറെ എന്തൊക്കെയോ അവിടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കായിട്ട് ഒന്നിനും കഴിഞ്ഞില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് അതിലെങ്ങനെ കറങ്ങി ഒന്ന് വീഡിയോ എടുക്കാൻ കഴിയുന്നുണ്ട്, പക്ഷേ ഫോട്ടോ എടുക്കാൻ കഴിയുന്നില്ല കേട്ടോ. നമുക്കെല്ലാവരും കൂടെ നിന്നൊന്ന് ഫോട്ടോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. പിന്നെ നമ്മളിതാ പോരാൻ വേണ്ടിയുള്ള ഒരുക്കം ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്.
ലൈറ്റ് അടിച്ച്
ഫുള്ള് ലൈറ്റ് സെറ്റപ്പ് കേട്ടോ, റോബോട്ടിക് ആ എക്സിബിഷനാണ് കേട്ടോ കാണുന്നത്.
കുട്ടി നിന്നതപ്പോ. ഞങ്ങളെവിടെ കൊണ്ടുവന്നു.
ബീച്ചിൻ്റെ അങ്ങേ സൈഡിൽ നമ്മൾ നടന്ന് പിന്നെ അങ്ങനെ എത്തി. പിന്നെ നമ്മൾ ബസ്സിലൊക്കെ കയറി. ഭയങ്കര തിരക്കും ബ്ലോക്കും ഒക്കെ ആയിട്ട് ഭയങ്കര രസം കേട്ടോ. കാരണം ഓടി നമ്മൾ എന്താ സ്കൂളിൽ ഓട്ട മത്സരത്തിന് ഓടുന്ന പോലെ ഇനി ഓട്ടം bus കയറാനൊക്കെ. അതിൽ പിന്നെ കുഞ്ഞാമ്മ എസ്കലേറ്ററിൽ കൂടെ അതാ കയറി അങ്ങനെ വരുന്നുണ്ട്. നമ്മളാദ്യം ഒന്ന് കയറി, കുഞ്ഞാമ്മ രണ്ടാമതൊന്ന് കയറി ഇറങ്ങി നോക്കിയതാണ് കേട്ടോ. കുഞ്ഞാമ്മക്ക് ഫസ്റ്റത്തെ അനുഭവമാണിത് എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് കയറി ഇറങ്ങിയതാണ്. അപ്പം ഞങ്ങൾ ഈ യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒരു യാത്രകൾ ചെയ്യണം. ഒരു പ്രത്യേക ഒരു നമുക്ക് പുതിയ പുതിയ അനുഭവങ്ങളുണ്ടാവും കേട്ടോ. സത്യം ഞങ്ങൾ ഒരുപാട് ചിരിച്ച് ഒരുപാട് സന്തോഷിച്ച് ഒരു യാത്ര കഴിഞ്ഞിട്ടത്. അപ്പം അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മൾ സ്റ്റാൻഡ് കോഴിക്കോട് സ്റ്റാൻഡിൽ വന്ന് പിന്നെ അവിടുന്ന് bus കയറിയതാണ്. അപ്പം bus കയറിയപ്പോഴൊക്കെ ഭയങ്കര തിരക്കേനി. ആർക്കും സീറ്റ് നമ്മൾക്ക് സീറ്റ് ഉണ്ടായിനി കേട്ടോ. പക്ഷെ ഒരുപാട് ആൾക്കാർ നിൽക്കണുണ്ടേനി. പിന്നെ നമ്മൾക്ക് ഇരുന്ന് കുറേ കുറേ ആൾക്കാർ ഇറങ്ങി. രാമനാട്ടുകരയ്ക്ക് എത്തിയപ്പോൾ ഒരുപാട് ആളുകൾ ഇറങ്ങി. അപ്പം നമ്മളൊന്ന് ഫ്രീ ആയി. അതിന് ശേഷം എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. പിന്നെ നമ്മൾ ഇറങ്ങി ഇതാ ഒന്ന് കുട്ടികൾക്കൊക്കെ ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഹോട്ടലിൽ കയറിയതേനി.
ചെറുതാ.
അപ്പോൾ മക്കൾക്ക് പൊറോട്ട തീർന്നപ്പം പൊറോട്ടയും ഒക്കെ വാങ്ങിക്കൊടുത്ത് നമ്മളവിടെ ഇരുന്ന് കഴിച്ചു. പിന്നെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കമാണ് കേട്ടോ.
എന്തുമാ?
അപ്പം അങ്ങനെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എളാപ്പ വന്നിട്ടുണ്ട്. പക്ഷേ എളാപ്പാൻ്റെ വണ്ടിയിൽ നമ്മളെ കൊള്ളൂല. അപ്പം നമുക്ക് വേറെ വണ്ടിയും കൂടെ എടുക്കാം. നീച്ചുട്ട നല്ല ഉറക്കമുണ്ട്. നീച്ചുട്ട 3 പ്രാവശ്യമൊക്കെ കടലിൽ വെള്ളത്തിൽ വീണിട്ടോ. അപ്പോൾ ഡ്രസ്സ് മാറി മാറി ലാസ്റ്റ് പഴയ ഡ്രസ്സായി. പിന്നെ ഇതാ കുഞ്ഞാമ്മ ഒരാദ്യം ഒന്ന് പോയി നോക്കി, അപ്പുറത്ത് വണ്ടി ഉണ്ടോയെന്നൊന്ന് പോയി നോക്കി. അപ്പോൾ പോയി എന്നിട്ട് നമ്മൾക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ.
ഇനി വണ്ടിക്കാരൻ വന്നാല്
അപ്പോൾ ആ ടൈമിൽ ഞങ്ങളവിടെ ഹോട്ടലിൻ്റെ സൈഡിൽ ഇങ്ങനെ നിന്നു.
ഇപ്പൊ
പിന്നെ വണ്ടി ഇല്ല, വേറെ എല്ലാവരും കൂടെ കൊള്ളാനുള്ള വണ്ടി ഇല്ല എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഞാൻ ഈ വണ്ടിയിൽ കുഞ്ഞാമ്മാൻ്റെയൊക്കെ കൂടെ കയറി. പിന്നെ ഉമ്മയും കുട്ടികളും താത്തയും കൂടെ മറ്റേ വണ്ടിയിലും കയറി. അങ്ങനെ ഞങ്ങൾ അടിച്ച് പൊളിച്ച് ട്രിപ്പ് കഴിഞ്ഞു.